നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലൂർ കല്ലുമുക്ക് പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന സമാന്തര ബാറുകൾ സ്വൈര്യജീവിതം തകർക്കുന്നതായി നാട്ടുകാർ. അനധികൃതമായി വിദേശ മദ്യം എത്തിച്ച് കൂടിയ വിലയ്ക്ക് ചില്ലറ വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ ഈ പരിസരത്തുണ്ട്. എക്സൈസ് വകുപ്പിനും പോലീസിലും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ.
അമ്മച്ചി ബാർ, തട്ടുംപുറം ബാർ തുടങ്ങി പല പേരുകളിൽ സമാന്തര ബാറുകൾ കല്ലൂർ കല്ലുമുക്ക് പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മദ്യശാലകൾ അടുത്തെങ്ങുമില്ലാത്തതിനാൽ വലിയ അളവിൽ മദ്യമെത്തിച്ച് ചില്ലറ വിൽപ്പന നടക്കുന്നതായാണ് പരാതി. ഇത് പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതം തകർക്കുകയാണെന്ന് പരാതിപ്പെടുന്നു. പ്രദേശത്തെ കർഷകരാണ് മദ്യപരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. രാത്രികാലങ്ങളിൽ മദ്യപിച്ച് ലക്കുകെട്ടെത്തുന്നവർ പാടത്തും തെങ്ങിൻ തോപ്പിലുമൊക്കെയാണ് വീണുകിടക്കുന്നത്. കാട്ടാനശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് വൈദ്യുതി ഫെൻസിംഗാണ് കൃഷി സംരക്ഷണത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ലക്കുകെട്ടെത്തുന്നവർ ഈ ഫെൻസിംഗിലേക്ക് വീഴാൻ സാധ്യതയുള്ളതിനാൽ കാവലിരിക്കേണ്ട ഗതികേടിലാണ് കർഷകർ.
പ്രദേശം കേന്ദ്രീകരിച്ച് നാടൻ നാടനാണെങ്കിൽ ബ്രാൻഡി ഉൾപ്പെടെ വിൽക്കുന്ന മാഹി, കർണാടക, തമിഴ്നാട്, കേരള എല്ലാം കൊണ്ടുവന്ന് പണിക്കാർക്ക് വിതരണം ചെയ്ത് രാത്രി കാലങ്ങളിൽ നമ്മളെ കമ്പിയൊക്കെ പൊട്ടിച്ച് ഇതിലെ പോകുന്നതാണ്. പണിക്കാർ കള്ളു കുടിച്ച് വീണ് ഈ ഫെൻസിങ്ങിൽ വീണ് കഴിഞ്ഞാൽ ചത്തുപോകും. അപ്പോൾ നമ്മളതിന് സമാധാനം പറയണം. അപ്പോൾ ഇത് ഇഷ്ടം പോലെ പരാതികൾ നമ്മൾ വില്ലേജിൽ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു, എക്സൈസുകാർക്ക് പോലീസുകാർക്കൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരു നടപടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
പരിസരത്തെ കോളനികളിൽ നിന്നുള്ള ഒട്ടേറെ പേർ സമാന്തര ബാറുകളിലെ കസ്റ്റമേഴ്സായി കഴിഞ്ഞെന്ന് നാട്ടുകാർ പറയുന്നു. കർണാടക, മാഹി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം മദ്യമെത്തിച്ച് കല്ലൂരിൽ ഒരു തടസ്സവുമില്ലാതെ വിറ്റഴിക്കുന്നുണ്ടെന്നാണ് പരാതി. എക്സൈസ്, പോലീസ് വിഭാഗങ്ങൾക്കും പഞ്ചായത്തിലും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായിട്ടില്ലെന്ന് ഇവർ പറയുന്നു. Malanad news, Bathery.